അബ്ദുറഹീമിന്റെ വധശിക്ഷ അത് ഒഴിവാക്കാൻ വേണ്ടി ഞാൻ ഒരു കോടി രൂപ കൊടുത്തുകൊണ്ട് യാചകനായിട്ട് തിരുവനന്തപുരത്ത് നിന്ന് എത്തി. തൃശ്ശൂരായപ്പോഴേക്കും മുപ്പത്തിനാലിന് പകരം നാൽപ്പത്തിനാല് കോടി രൂപ കിട്ടി. അത് തന്നെ ഞാൻ ആദ്യത്തെ ദിവസം പെട്ടി പിടിച്ചിട്ട് ഇറങ്ങിയ ഏതാനും മണിക്കൂർ കഴിഞ്ഞപ്പോൾ ഞാൻ നിർത്തി. കാരണം ബോച്ചെ ഫാൻസ് എന്നുള്ള പേരിൽ പല ജില്ലയിലും വേറെ ആൾക്കാർ പിരിവെടുക്കാൻ തുടങ്ങി. അപ്പൊ ആ പരിപാടി നിർത്തിയിട്ട് അവരുടെ അക്കൗണ്ടിലേക്ക് അയച്ചു കൊടുക്കുകയാണ്. അപ്പൊ ഈ വിവാദങ്ങൾക്ക് ക്ഷാമില്ലാത്ത ഒരാളായതുകൊണ്ട് അങ്ങനെ പൈസ കൈകൊണ്ട് തൊടാണ്ട് ആകെ ചെയ്ത ഒരു കാര്യം അതാണ്. ഇപ്പൊ നിമിഷപ്രിയയുടെ ഇന്നലെ ഒരു ചർച്ചയുണ്ടായി. ഇപ്പൊ വീണ്ടും ഒരു വ്യക്തി, മാന്യ വ്യക്തി യമനിൽ പോയി, ഞാൻ ഇപ്പൊ പേര് പറയുന്നില്ല, ഇന്നലെ വന്ന് തിരിച്ച് ഞാനുമായിട്ട് ഡിസ്കഷൻ ഉണ്ടായിരുന്നു. അപ്പോ ഏകദേശം നമുക്ക് രക്ഷിക്കാൻ സാധിക്കുമെന്നാണ്. പക്ഷെ അതിന്റെ തീരുമാനങ്ങളും ചർച്ചകളും ഫിനാൻസൊക്കെ അതിന്റെ കാര്യങ്ങളിലേക്ക് കടക്കണം. അബ്ദുറഹീമിന്റെ നാൽപ്പത്തിനാല് കോടി രൂപ വന്നു മുപ്പത്തിനാല് കോടി രൂപയ്ക്ക്, ബാക്കി പത്ത് കോടി രൂപയോളം ബാലൻസ് ഉണ്ട്. അപ്പൊ അവരുമായിട്ട് സംസാരിക്കും. എന്നിട്ട് അതിൽ നിന്നും ബാക്കി പിരിച്ചിട്ടും എന്റെ വക ഒരു കോടി കൊടുത്തുകൊണ്ടും ഒക്കെ ആയിട്ട് വീണ്ടും നിമിഷപ്രിയയെ രക്ഷിക്കാൻ അങ്ങേയറ്റം ശ്രമിക്കും എന്നതാണ്. അപ്പൊ ആ അപ്പൊ പറഞ്ഞ ചാരിറ്റിയുടെ പേരിൽ ഒരാൾ ഒരു പൈസ ആർക്കും കൊടുക്കണ്ട, എന്റെ പേരിൽ എന്ന് പ്രത്യേകം പറയാണ്.
അതുപോലെ തന്നെ ഇപ്പൊ ന്യൂ ഇയർ അടുത്ത് വരികയാണ്. കഴിഞ്ഞ തവണ തൃശ്ശൂർ വലിയൊരു ന്യൂ ഇയർ പാർട്ടി സംഘടിപ്പിച്ചിരുന്നു.
ആ
അപ്പൊ ഈ തവണ എന്തെങ്കിലും തരത്തിലുള്ള പ്ലാനിംഗ് ഉണ്ടോ?
ന്യൂ ഇയർ പിന്നെ ആഘോഷിക്കണമല്ലോ, എല്ലാ വർഷവും നമ്മൾ ആഘോഷിക്കും. അത് സുഖമാണെങ്കിലും ദുഃഖമാണെങ്കിലും ആഘോഷം എന്നും ആഘോഷമാണ്. ഈ പ്രാവശ്യം ബോച്ചെ തൗസൻഡ് ഏക്കർ വയനാട് മേപ്പാടിയിൽ വേടനെ വെച്ച് ചെയ്യണമെന്നാണ് ആഗ്രഹം. അതിന്റെ ചർച്ചകൾ നടക്കുന്നുണ്ട്. ഓൾമോസ്റ്റ് ഡിസൈഡ് ചെയ്താൽ അത് അറിയിക്കും എന്നുള്ള ചിന്തയിലാണ്. കാരണം കഴിഞ്ഞ പ്രാവശ്യം പാര വെച്ചു, ആരോ അമ്പതിനായിരം രൂപ ആവശ്യപ്പെട്ടിട്ട് കൊടുത്തില്ല എന്ന് പറഞ്ഞിട്ട് എന്താ പറയാ ഹർജി എന്തോ കൊടുത്തിട്ട് മൂന്ന് മാസം മുമ്പ് അപ്ലൈ ചെയ്തില്ല എന്ന കാരണം കൊണ്ട് കോടതിയിൽ കൊടുത്തിട്ട് അത് ബ്ലോക്കാക്കി. അങ്ങനെയാണ് സൺബേൺ തൃശ്ശൂർക്ക് മാറിയത്. അതുകൊണ്ട് ഈ പ്രാവശ്യം ആരും പാര വെക്കില്ല എന്ന് വിചാരിക്കണം. വയനാടിന് ടൂറിസം ആവശ്യമാണ്. എനിക്ക് ഭൂമിയുണ്ട്, എനിക്ക് നല്ലതാണ്, വയനാടിന് എല്ലാവർക്കും നല്ലതാണ്. അതുകൊണ്ട് ഞാൻ മുൻകൈ എടുത്തുകൊണ്ട് സ്പെൻഡ് ചെയ്ത് ചെയ്യാൻ ശ്രമിക്കുന്നുണ്ട്. എല്ലാവരും വ്യാപാരി വ്യവസായിയും അവിടുത്തെ ടൂറിസം ഡിപ്പാർട്ട്മെന്റും ഒക്കെ സഹകരിക്കുന്നുണ്ട്. പിന്നെ ഒരു വ്യക്തി വിചാരിച്ചാൽ മതിയല്ലോ, കോടതി കൊണ്ട് എന്തെങ്കിലും കൊടുത്തിട്ട് എന്തെങ്കിലും ഒരു ടെക്നിക്കൽ കാരണം പറഞ്ഞാൽ ആർക്കും കേസ് കൊടുക്കാമല്ലോ അവിടെ നിർത്താനായിട്ട്. അങ്ങനെയൊക്കെ സാധിക്കും. അങ്ങനെയാണ്
ഈ നിമിഷ Nimisha priya വിഷയത്തിൽ നമുക്ക് മോചിതയാവുമെന്ന് കൊടുക്കാൻ പറ്റുമോ?
മോചിതയാവാനുള്ള എല്ലാ സാധ്യതകളും തെളിഞ്ഞിട്ടുണ്ട്. അതിന്റെ കറക്റ്റ് കണക്ഷൻസ് വന്നിട്ടുണ്ട്. ഇനി അതിന്റെ ചർച്ചകൾ ചെയ്തുകൊണ്ട് ഒരു ഡിസിഷൻ എടുക്കണം. ആ ഡിസിഷൻ എടുത്തിട്ടില്ല, അതിന്റെ പോസിബിലിറ്റിയിലേക്കാണ് നിൽക്കുന്നത്. ഇതുവരെയുള്ളതിനേക്കാൾ വളരെയധികം പോസിബിലിറ്റിയിലാണ് ഇപ്പൊ നിൽക്കുന്നത്.
ബോച്ചെ, പുതിയ ഷോറൂം എവിടെയെങ്കിലും സ്റ്റാർട്ട് ചെയ്യുന്ന പ്ലാനുണ്ടോ?
ആ പുതിയ മംഗലാപുരത്ത് വലിയൊരു ഷോറൂം വരുന്നുണ്ട്. എന്ന് എപ്പോഴത്തേക്കാണ്? ജനുവരിയാണ് ഉദ്ദേശിക്കുന്നത് മംഗലാപുരം.
ആരെ ഇനോഗ്രേഷൻ?
ഞാൻ എന്തായാലും ഉണ്ടാവും. ഏ, പിന്നെ ഇതുപോലെ സുന്ദരികളായ ആരെങ്കിലുമൊക്കെ കൂടെ കാണും.
കോച്ചേ, ഈ നേരത്തെ മറഡോണയെ കേരളത്തിൽ കൊണ്ടുവന്നത് താങ്കളായിരുന്നു.
ആ
ഇപ്പൊ ഈ മെസ്സി വരും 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 എന്നൊക്കെ പറഞ്ഞ് ഭയങ്കര കുറെ നാളുകളായി ചർച്ച നടക്കുന്ന, വരും ഇല്ല വരും ഇല്ല എന്നൊക്കെ.
ആ
ഈ മെസ്സിയെ കൊണ്ടുവരാൻ ശ്രമം നടത്താൻ പറ്റുമോ ഈ മറഡോണ?
അതിപ്പോഴത്തെ ഒരു സമയത്ത് അതൊരു വിവാദമാവാൻ ഞാൻ ഉദ്ദേശിക്കുന്നില്ല. ആ, മെസ്സിയുടെ വീട്ടിൽ ഞാൻ പോയിട്ടുണ്ട് ഒരു പത്ത് പതിനഞ്ച് വർഷം മുമ്പ് മറഡോണ ഉള്ളപ്പോ. അങ്ങനെ മെസ്സിയുമായിട്ട് സംസാരിച്ചെല്ലാം ആ, മെസ്സിയും മറഡോണയും ഒരുമിച്ച് എൻ്റെ ബ്രാൻഡ് അംബാസഡർ ആവണമെന്ന് വലിയ മോഹമായിരുന്നു. ആ സമയത്ത് മറഡോണയും തം- മെസ്സിയും തമ്മിൽ തെറ്റി. അപ്പോൾ ഉള്ള മറഡോണ കയ്യിൽ പോണ്ടെന്ന് ഓർത്തിട്ട് ഞാൻ മെസ്സിനെ തൽക്കാലം സൈഡാക്കി വെച്ചതാണ്. എനിവേ നമുക്ക് പ്രതീക്ഷിക്കാം, നമുക്ക് എല്ലാവർക്കും ഇഷ്ടമാണ് മെസ്സിയോടൊക്കെ വരാനും കാണാനും ഒക്കെ. ആ അബ്ദുറഹീമിന്റെ വധശിക്ഷ ഒഴിവാക്കി. ഇനി ഒരു ജനറൽ കേസ് ഉണ്ട്. ആ കേസിന് അതിൻ്റെതായ സമയമെടുക്കും. ആ, കുറച്ച് മാസങ്ങൾ മുമ്പ് പറഞ്ഞ ആറു മാസം എന്നാണ്. പിന്നെ അവിടുത്തെ കാര്യങ്ങളല്ലേ നിങ്ങൾക്കറിയാലോ. എന്തായാലും ഇനി തൂക്കിക്കൊല്ലുകയോ തലവെട്ടുകയോ ഉണ്ടാവില്ല, അത് ഗ്യാരണ്ടീഡ് ആണ്. ആ, ബാക്കിയുള്ള എന്തോ ജനറൽ കേസ് ഫോർമാലിറ്റി ആയിട്ട് വരാൻ ചിലപ്പോൾ ഇനിയും ഒരു ആറു മാസമോ ത്രീ മന്ത്സോ ഒക്കെ എടുക്കുമെന്ന് പറയുന്നുണ്ട്. നീളോ ഇല്ലയെന്നൊന്നും അറിയത്തില്ല. ഉം.
ബോച്ചെ, അതുപോലെ ബോച്ചയുടെ പേര് എ I character create ചെയ്ത് അതുവഴി പണം ആവശ്യപ്പെടുന്നു, അങ്ങനെയൊക്കെ ഇപ്പം.
ബോബി ചെമ്മണ്ണൂർ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു. നിമിഷപ്രിയയുടെ കാര്യത്തിൽ ഇന്നലെ ഒരു ചർച്ചയുണ്ടായി. യമനിൽ ഒരു വ്യക്തി പോയിരുന്നു. ആ വ്യക്തി ഞാനുമായി ഡിസ്കസ് ചെയ്തിരുന്നു. രക്ഷിക്കാൻ സാധിക്കുമെന്നാണ് അറിഞ്ഞത്. അബ്ദുറഹീമിന്റെ നാൽപ്പത്തിനാല് കോടി വന്നു. മുപ്പത്തിനാല് കോടിക്ക് ബാക്കി പത്ത് കോടി ബാലൻസ് ഉണ്ട്. അത് അവരുമായി സംസാരിക്കും. എന്നിട്ട് അതിൽ നിന്ന് ബാക്കി പിരിച്ചിട്ടും എൻ്റെ വക ഒരു കോടി നൽകിയുമൊക്കെ വീണ്ടും നിമിഷപ്രിയയെ രക്ഷിക്കാൻ അങ്ങേയറ്റം ശ്രമിക്കും എന്നാണ് അദ്ദേഹം മാധ്യമങ്ങളോട് പറഞ്ഞത്. റിയാദിലെ ജയിലിൽ മോചനം കാത്ത് കഴിയുന്ന കോഴിക്കോട് സ്വദേശി അബ്ദുറഹീമിന്റെ കേസ് ഫയൽ ഗവർണറേറ്റിൽ നിന്ന് ബന്ധപ്പെട്ട വിവിധ വകുപ്പുകളിലേക്ക് നീങ്ങിയതായി വിവരം. ഫയൽ അയച്ചതായുള്ള വിവരം അഭിഭാഷകർക്കും ഇന്ത്യൻ എംബസിക്കും പവർ ഓഫ് അറ്റോർണി സിദ്ദീഖ് തുവ്വൂരിനും ലഭിച്ചതായി റിയാദിലെ അബ്ദുറഹീം നിയമസഹായ സമിതി അറിയിച്ചു. ഇതിനോടകം പത്തൊൻപത് വർഷത്തിലധികം ജയിൽ ശിക്ഷ പൂർത്തിയാക്കിയ അബ്ദുറഹീമിന് അവശേഷിക്കുന്ന ശിക്ഷാ കാലയളവിന്മേൽ ഇളവ് നൽകി മാപ്പ് ലഭിക്കാനുള്ള നിരന്തര ശ്രമത്തിലാണ് റഹീമിന്റെ അഭിഭാഷകരും എംബസിയും അബ്ദുറഹീം നിയമസഹായ സമിതിയും. ദിയാധനം നൽകുകയും ദീർഘകാലത്തെ ജയിൽ ശിക്ഷ അനുഭവിക്കുകയും ചെയ്ത സാഹചര്യത്തിൽ ശിക്ഷ ഇളവ് നൽകുന്നത് പരിഗണിക്കണമെന്ന് അഭിഭാഷകരായ അഡ്വക്കേറ്റ് റന അബ്ദുൽ ഫൈസർ എന്നിവർ മുഖേന നിയമസഹായ സമിതി റിയാദ് ഗവർണർക്ക് ഇതിനകം അപേക്ഷ സമർപ്പിച്ചിരുന്നു. വിധിപ്രകാരം ശിക്ഷ കാലയളവായ ഇരുപത് വർഷം രണ്ടായിരത്തി ഇരുപത്തി ആറ് മെയ് ഇരുപതിനാണ് പൂർത്തിയാവുക.
നടപടികളുടെ പുരോഗതിയുമായി ബന്ധപ്പെട്ട് വിവിധ കാര്യ കാര്യാലയങ്ങളെ സമീപിച്ചപ്പോഴാണ് ഗവർണറേറ്റിൽ നിന്നുള്ള നടപടികൾ പൂർത്തിയാക്കി ഫയൽ മറ്റു വകുപ്പുകളിലേക്ക് അയച്ച കാര്യം അധികൃതർ അറിയിച്ചത്. സൗദി പൗരന്റെ മരണത്തെ തുടർന്ന് നേരത്തെ വധശിക്ഷയ്ക്ക് വിധിച്ചിരുന്ന അബ്ദുറഹീമിനെ ദിയാധനം നൽകിയതിനാൽ സൗദി കുടുംബം മാപ്പ് നൽകിയിരുന്നു. ഇതോടെ വധശിക്ഷ റദ്ദാക്കപ്പെട്ടു. പിന്നീട് പൊതു അവകാശ പ്രകാരം കുറ്റക്കാരാണെന്ന് കണ്ടെത്തി ഇരുപത് വർഷ ശിക്ഷ വിധിച്ച റിയാദിലെ അപ്പീൽ കോടതിയുടെ വിധി സുപ്രീം കോടതി ശരിവെക്കുകയായിരുന്നു. കൂടുതൽ വാർത്തകളും വിവരങ്ങളും അറിയാൻ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.